Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് ക്യാരറ്റ് അച്ചാറാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കിയാലോ. ക്യാരറ്റ് അച്ചാർ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം ക്യാരറ്റാണ് എടുത്തേക്കണത്. ഇത് നമുക്ക് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണത്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതധികം വെന്ത് പോകാതെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ക്യാരറ്റിൽ ഉപ്പ് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ക്യാരറ്റ് വഴറ്റിയെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാർ റെഡിയാക്കാൻ പോകുന്നത്. പോരാത്ത എണ്ണയും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു പതിനഞ്ച് വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഒരു ഏഴോ എട്ടോ പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തത്, ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീർ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ക്യാരറ്റ് വഴറ്റിയെടുത്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പോരാത്ത ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഗ്രേവി നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും നോക്കിയിട്ട് പോരാകെ ഉണ്ടെങ്കിൽ ആവശ്യത്തിന് വിനാഗിരിയും ഉപ്പും ചേർത്ത് കൊടുക്കുക. കായത്തിൻ്റെയും ഉലുവയുടെയും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ക്യാരറ്റ് അച്ചാർ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.